ആ, Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആ, പക്ഷിയെക്കുറിച്ചാണ് കേട്ടോ. ആ, ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു ഒരു പക്ഷി ആ, അത് വ- വഴികാട്ടി കൊടുക്കുകയും ആ, അതിനെ പിന്തുടർന്ന ഒരാൾ പോവുകയും പിന്നെ അത് ഒരു കബറിനകത്ത് ചെല്ലുകയും അവിടെ ഒരു സിയാറത്ത് ചെയ്യുന്നതും രംഗങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ആ രംഗം നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, എങ്കിലും ഞാനിതിൽ കാണിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ആ, അത് കണ്ടതിന് ശേഷം അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വീണ്ടും നമുക്ക് പറയാം.
And the watch guard over my mum's grave has been waiting for me here. He's escorting me to my mum's grave now. This is just amazing. It's unbelievable. For the past three days, it's been watching over my mum's grave, and now it's taking me up there to it. It's not afraid. It seems to know what it's doing. I've been told it's the cemetery bird, cemetery pheasant, but it's taken a liking for my mum's grave, and you'll see it. It'll take me right up to it. These animals seem to have a sen- sixth sense. They seem to see and know or aware of the unseen, it seems. And I've never seen or heard anything like this before. I'll take a right turn here. Oh, it's taken it for me. Here on this side. And you can see it following. That's the quickest route, yeah, that's it. That's it. Right up. There it goes. Right up to my mum's grave. Have you ever seen anything like it before? You know, I'm not gonna jump over that grave. I'll come on this side. And there you go. There's my mum's grave. And it will remain as it has done for the past few days, going round and round it. And in it are signs. Only Allah knows best. So I'm gonna now pray Yasin while it does what it needs to do, watching God. And there, it's coming up to it. It just likes to step on my mum. Right, Subhanallah. Allah knows best.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. It's doing another, it seems like a tawaf. It's coming round again. There, you see? Again and again and again. It's just circling.
അപ്പോൾ ഈ കബറിൽ ചെന്നെത്തിയത് അത് ഷൂട്ട് ചെയ്ത് ഈ മൊബൈലിൽ പകർത്തിക്കൊണ്ടാണ് ഈ വ്യക്തി ബാക്കിൽ കൂടി നടന്നു പോയത്. കാരണം കക്ഷിയുടെ ഉമ്മയാണ് മരിച്ച് അടക്കം ചെയ്യപ്പോൾ രണ്ടോ മൂന്നോ ദിവസമേ ആവുള്ളൂ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അത് എത്രയ്ക്കുള്ള കബറിൻ്റെ പഴക്കേ കാണുന്നുള്ളൂ. പക്ഷെ അത് അദ്ദേഹം ഈ വീഡിയോക്കകത്ത് പറയുന്നത്, കാരണം ഞാൻ ഇത് എൻ്റെ ഉമ്മായാണ് ഈ കബറിനകത്ത് കിടക്കുന്നത്, ആ കബറിലാണ് കൊണ്ട് പോണത്, കാണിക്കാനായിട്ട് കൊണ്ട് പോണത്. ഇതിന് മുമ്പ് ഒന്ന് രണ്ട് പേരെ ഇതുപോലെ ഇതുപോലെ ഈ പക്ഷി വഴി കാണിച്ച് കൊണ്ടുപോയി, അവരൊന്നും മൊബൈലിൽ പിടിച്ചിരുന്നില്ല. അങ്ങനെ അവിടെ ചെന്നതിന് ശേഷം ഇദ്ദേഹം ഈ ഇത് പിന്നെ റൗണ്ട് അടിക്കുന്നതാണ് കാണുന്നത്, ഈ പക്ഷി റൗണ്ട് അടിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അത് സിയാർത്ത്, ഒരു കബർ സിയാർത്ത് ചെയ്യുന്നത് പോലെയൊക്കെയാണ് കാണിച്ചു കൊടുത്തത്. അപ്പോഴത്തേക്ക് ഇദ്ദേഹം അവിടെ നിന്ന് പാത്തിയെ ഓതുന്നു, അതും ഇതൊക്കെ ചെയ്യുന്നു, അതൊക്കെയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉമ്മായാണെന്നാണ് പറയുന്നത് അപ്പം ആ കബറടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അത് പല രീതിയിലും വ്യാഖ്യാനിച്ച് പറയുന്നവരെ കൊണ്ട്, കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഏത് രീതിയിലാണെന്നുള്ളതിനെക്കുറിച്ച് പ്രത്യേകമൊന്നും പറയാൻ കഴിയില്ല. എങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ ചില കാര്യങ്ങൾ അത് ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. കാരണം ഇതിപ്പോൾ പിന്നെ മറ്റുള്ള പല ഇത് എന്തോ ഭയങ്കര അത്ഭുതകരമായ കാര്യങ്ങളൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്, അങ്ങനെയൊന്നുമില്ല. കാരണം ഇതൊക്കെ ഇതിനെക്കുറിച്ച് വ്യക്തമായി ഒന്നുകൂടെ പഠിച്ചതിന് ശേഷം നാം ഈ വീഡിയോയുടെ മറുഭാഗം ഇറക്കുന്നതായിരിക്കും. കാരണം ഈ പക്ഷി എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്, എന്താണ് അവിടെ കാണിക്കുന്നത്, എന്താണ് ഇതിനുള്ള രഹസ്യം എന്നുള്ളതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ തീർച്ചയായും ഞാനത് പറഞ്ഞിരിക്കുന്നതായിരിക്കും. ശരിയെന്നാൽ Time media.